പോലീസിൽ നിന്ന് രക്ഷപ്പെടാൻ പുലർച്ചെ ഊടുവഴികളിലൂടെ ലോറിയോടിച്ച മണൽ മാഫിയ. അരമണിക്കൂർ നീണ്ട ഓട്ടത്തിന് ശേഷം ലോറി പോലീസ് പിടികൂടി.
നോക്കട്ടെ നോക്കട്ടെ.
അനധികൃത മണൽക്കടത്ത് പിടികൂടാൻ അരമണിക്കൂറോളം ഊടുവഴികളിലൂടെ ലോറിയോടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച മണൽ മാഫിയയെ പിന്തുടർന്ന് പോലീസ്. വെള്ളിയാഴ്ച പുലർച്ചെ 2:20-നാണ് സംഭവം. വേങ്ങര SI P രഞ്ജിത്തും CPO ധനീഷും പെട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് കൂരിയാട് കടവിൽ നിന്നും ലോറി വരുന്നത് കണ്ടത്. പോലീസിനെ കണ്ടതോടെ ലോറി പോക്കറ്റ് റോഡിലേക്ക് കയറി. പോലീസ് പിന്നാലെ വിട്ടപ്പോൾ അമിത വേഗതയിൽ വീതി കുറഞ്ഞ പോക്കറ്റ് റോഡുകളിലൂടെ ലോറിയുമായി കുതിച്ചു. പോലീസ് ജീപ്പിന് ഒരു തരത്തിലും മറികടക്കാൻ പറ്റാത്ത തരത്തിലായിരുന്നു ലോറി ഓടിച്ചുകൊണ്ടിരുന്നത്. അരമണിക്കൂറോളം റോഡായ റോഡുകളെല്ലാം ചുറ്റിയെങ്കിലും അവസാനം രക്ഷയില്ലെന്ന് മനസ്സിലായപ്പോൾ മണ്ണിൻപിലാക്കൽ പാണ്ടികശാല റോഡിൽ ലോറി നിർത്തി ഡ്രൈവർ ഇറങ്ങിയോടി രക്ഷപ്പെടുകയായിരുന്നു. ലോറിയിൽ ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നാണ് അറിയുന്നത്. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. News desk, Tirurangadi today.
4 പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad, 0494 2462916. Mobile 9037 917916.